അതായത് എൻ്റെ കയ്യിൽ രണ്ട് കത്തിയുണ്ട്. ഈ കത്തിയിൽ ഇതാണ് ജബോങ് കത്തി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ madhumohanan, vadakkekkara റാവുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വരയ്ക്കാൻ വളരെ എളുപ്പമാണ്. ദേ ഇങ്ങനെ മുകളിൽ കൂടി വരയ്ക്കാം. റബ്ബർ കൃഷിയെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. മരമറിഞ്ഞ് കൊടിയിടണമെന്ന് പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ എന്ന് പറയുന്നത് പോലെ മരമറിഞ്ഞേ ആ മരത്തിന് മാർക്ക് ചെയ്യും. നമ്മൾ കുറേ കാലം വളരെ കഷ്ടപ്പെട്ട് ഏഴ് വർഷത്തോളം റബ്ബർ തൈ നട്ട് വളർത്തി കൊണ്ടുവരുന്ന അതിൻ്റെ സംവിധാനങ്ങൾ, അതിനെ എങ്ങനെയാണ് നമ്മൾ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുവരുക എന്നുള്ളത് നേരത്തെ നിങ്ങളെ പല വീഡിയോകളിൽ ഞങ്ങൾ കാണിച്ചു കഴിഞ്ഞു. അത് പാകമായി ഏഴ് വർഷം കഴിഞ്ഞു. അതിന് ഇരുപത് ഇഞ്ച് തൊട്ട് മുപ്പത് ഇഞ്ച് വരെ വണ്ണമായി കഴിഞ്ഞ റബ്ബർ മരങ്ങളെ എങ്ങനെയാണ് നമ്മൾ ഇനി ടാപ്പിങ്ങിന് തുടങ്ങുന്നത് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാരണം, സാധാരണഗതിയിൽ നമ്മൾ റബ്ബർ മരം റബ്ബർ തൈകൾ നട്ട് വളർത്തി അത് വലുതായി വലിയ മരങ്ങളായി. പക്ഷേ അതിനെ ഒന്ന് മാർക്കിട്ട് തരാൻ പറഞ്ഞാൽ ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ ആളുകളില്ലാതെ വരുന്നത് കൊണ്ട് നമുക്ക് റബ്ബർ ടാപ്പ് ചെയ്യാനോ ടാപ്പിങ് പഠിച്ചിട്ട് നമ്മൾ അത് ചെയ്യാനുള്ളൊരു സാവകാശമോ കൊണ്ട് നമുക്ക് ആ റബ്ബർ മരങ്ങൾക്ക് മാർക്ക് ചെയ്ത്, അതായത് കോഡ് വെച്ച് വരച്ച് എടുത്ത് അത് മാർക്ക് ചെയ്യാനുള്ളൊരു അവസരം നമുക്ക് പലപ്പോഴും ലഭിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ എങ്ങനെ നമുക്കൊരു റബ്ബർ മരത്തിന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് എന്ന് പറഞ്ഞാൽ ടെംപ്ലേറ്റ് വെച്ച് വരച്ച് അതിനെ മാർക്ക് ചെയ്ത് എങ്ങനെയാണ് നമുക്ക് വളരെ ഈസി ആയിട്ട് ലളിതമായിട്ട് എങ്ങനെയാണ് നമുക്കൊരു റബ്ബർ മരം ടാപ്പ് ചെയ്യാൻ തുടങ്ങാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സാധാരണഗതിയിൽ ഇരുപതിഞ്ച് ചുറ്റുവണ്ണമായി കഴിഞ്ഞാൽ നമ്മൾ റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാൻ തുടങ്ങും. അത് മാർക്കിട്ട് അതിനെ ചിലര് കുറച്ച് നാൾ, അതായത് ആറ് മാസം ഒരു വർഷമൊക്കെ മാർക്ക് ചെയ്ത്, അതായത് കോഡ് വെച്ച് വരച്ച് അതിനെ മാർക്ക് ചെയ്ത് നിർത്തിയതിന് ശേഷം ഒരു വർഷമൊക്കെ കഴിഞ്ഞാണ് ചിലർ ടാപ്പിങ് തുടങ്ങുന്നത്. ചിലരതല്ല, മാർക്ക് ചെയ്ത് ഉടനെ തന്നെ അതിൻ്റെ പിറ്റേ ആഴ്ചയിലോ പിറ്റേ ദിവസമോ ഒക്കെ തന്നെ ടാപ്പിങ് തുടങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ ടാപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ മരത്തിനൊരു കപ്പാസിറ്റി വേണം. അതായത് ഇരുപതിഞ്ച് ചുറ്റുവണ്ണമാണ് സാധാരണഗതിയിൽ നമ്മൾ റബ്ബർ ടാപ്പ് ചെയ്യുവാൻ സാധാരണ ഇപ്പോൾ എടുക്കുന്നത്. മുൻകാലങ്ങളിൽ പതിനെട്ടിഞ്ച് ചുറ്റുവണ്ണമായി കഴിഞ്ഞാൽ റബ്ബർ ബോർഡ് സമ്മതിക്കുമായിരുന്നു. പതിനെട്ടിഞ്ച് ചുറ്റുവണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റബ്ബർ ടാപ്പ് ചെയ്യാം, പതിനാറിഞ്ചാണെങ്കിൽ പഞ്ച് ടാപ്പ് ചെയ്യാമെന്നൊക്കെ പറയുമായിരുന്നു. പഞ്ച് ടാപ്പ് എന്ന് പറഞ്ഞാൽ സൂചി കുത്തി പാല് മാത്രം എടുക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം നമ്മൾ ടാപ്പ് ചെയ്യാന്ന് പറയുന്ന പട്ടയിൽ നമ്മുടെ റബ്ബർ പട്ട എത്ര വണ്ണമുണ്ടോ ആ പട്ട ആ നേർപകുതി ഭാഗം നമുക്ക് കിട്ടണം. അപ്പോൾ അത് മൊത്തത്തിൽ എത്ര കിട്ടും? ഇരുപതിഞ്ച് ചുറ്റുവണ്ണത്തിന് മുകളിൽ, അതായത് ഇരുപതോ ഇരുപത്തിയഞ്ചോ ചുറ്റുവണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. നമ്മൾ ആറ് മാസം കൂടെ കാത്തിരുന്നല്ലേ ഒരു വർഷം കാത്തിരുന്ന ആ മരത്തിന് നല്ല വണ്ണം വന്നെങ്കിൽ ആ മരം ടാപ്പ് ചെയ്യാൻ ഉത്തമമാണ്. വൃത്തിയായ രീതിയിൽ നമ്മളൊരു ടാപ്പിംഗ് തുടങ്ങുമ്പോൾ ഈ റബ്ബർ മരങ്ങൾക്ക് ചില പ്രത്യേകതയുണ്ട്. നിരപ്പുള്ള സ്ഥലങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് നിരന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന റബ്ബർ മരങ്ങളാണെങ്കിൽ അതിന് വലിയ ചരിവുകൾ അധികം കാണത്തില്ല. ആ ഭൂപ്രകൃതി ചരിഞ്ഞു കിടക്കുന്നതാണെങ്കിൽ ആ റബ്ബർ മരങ്ങൾ ചരിവുണ്ടാകും. അതുപോലെ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് മറ്റു മരങ്ങളൊന്നുമില്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ഈ റബ്ബർ മരങ്ങൾ ചരിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പുറത്ത് യാതൊരു പ്രശ്നവുമില്ല, അവിടെ നല്ല സൂര്യപ്രകാശം കിട്ടുമെന്നുണ്ടെങ്കിൽ ആ മരം ആ ഒരു ഭാഗത്തേക്ക് സാധാരണഗതിയിൽ തിരിച്ച് ചരിവിനെതിരായിട്ട് വേണമെങ്കിലും ചരിയും. ഇത് ചരിവിന് എതിരായിട്ട് ചരിയുന്ന മരങ്ങളാണ് പലതും. പക്ഷേ ചരിവിനോട് ചരിയുന്ന മരങ്ങളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മരങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്ത് ടാപ്പിങ്ങിന് ഉപയോഗിക്കുമ്പോൾ സാധാരണഗതിയിൽ ടാപ്പിങ്ങിന്റെ സൗകര്യം അനുസരിച്ച്, അതായത് നമ്മുടെ പ്ലാറ്റ്ഫോമിന് പ്ലാറ്റ്ഫോമിന് നേരെ ആ പ്ലാറ്റ്ഫോമിൽ കൂടി നേരെ നടന്നു പോയി വെട്ടത്തക്ക രീതിയിലാണ് സാധാരണ ചിലർ ചെയ്യുന്നത്. ചിലരതല്ല, അതിന് കുറുകെ ചെയ്യും. പ്ലാറ്റ്ഫോമിന് കുറുകെ പ്ലാറ്റ്ഫോമിന് കുറുകെ ആകുമ്പോൾ നമ്മുടെ നാടൻ കത്തിക്ക് വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. നമുക്ക് മറ്റുള്ള കത്തികളുണ്ടല്ലോ, അപ്പൊ അതിന് ചിലപ്പോൾ അത് ഒരു വിഷയമായിട്ട് വരുന്നു. നമ്മൾ വെട്ടിയെടുക്കുമ്പോൾ ആ വെട്ടിച്ചാലിന് വീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് വർഷത്തിൽ കുറയാതുള്ള സമയം നമ്മൾ അതിന് വളർച്ചയ്ക്ക് കൊടുക്കണം. അപ്പൊ ഏഴ് വർഷം എന്നുള്ളത് എട്ട് വർഷമായാലും അതല്ല ഏഴ് വർഷത്തിനകത്ത് ഖനം കൂടിയാലും ഒക്കെ നമുക്ക് വളരെ നല്ലതാണ്. പക്ഷേ എങ്കിലും വണ്ണം കൂടി വരുന്നതാണ് നമുക്ക് നല്ല രീതിയിൽ അതിൽ നിന്ന് ഉൽപാദനം കിട്ടുന്നതിന് ഏറ്റവും ഉത്തമം. നമ്മൾ ടാപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ഉയരം, നമ്മൾ ടാപ്പ് ചെയ്യാൻ നമുക്ക് കിട്ടേണ്ട ഉയരം എന്ന് പറയുന്നത് അതിൻ്റെ മുൻവശം, അതായത് നമ്മുടെ വെട്ടിച്ചാല് ഒഴുകി വരുന്ന ഭാഗം, അവിടെ നൂറ്റി ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരം വേണം. ആ നൂറ്റി ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ വെച്ചാണ് നമ്മൾ വെട്ടിച്ചാല് പുറകിലേക്ക് എടുക്കുന്നത്. പുറകിലേക്ക് വരുമ്പോൾ ഉയരം കൂടി കൂടി വരും. അതിൽ ഉയരം നമ്മുടെ എത്രയാണ് അതിൻ്റെ മരത്തിൻ്റെ വണ്ണമെന്ന് പറഞ്ഞാൽ അത്രയും വണ്ണം അനുസരിച്ച് അതിന് പുറകിലേക്ക് ഉയരം കൂടും. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്റർ നമുക്ക് വെട്ടിച്ചാല് മുൻഭാഗത്ത് കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ ഏത് മരമായാലും അതിന് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരം നമുക്ക് കിട്ടാൻ ഞാൻ അതിനൊരു പട്ടിക കഷണമാണ് എടുത്തിരിക്കുന്നത്. അലൂമിനിയത്തിന്റെ പൈപ്പാണെങ്കിൽ വളരെ ഭാരം കുറവാണ്, നമുക്ക് കൊണ്ടു നടക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്ന ഒരു പട്ടികയാണ്. പണ്ട് കാലം മുതൽ ഉപയോഗിക്കുന്ന ഒരു പട്ടികയായതുകൊണ്ട് ആ പട്ടിക തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആ പട്ടികയിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആണ് അതിന് ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ മാർക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ തീരുമാനിക്കേണ്ട ചില കാര്യങ്ങളാണ്. രണ്ട് കത്തിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് ജബോങ് കത്തി, ജബോങ് കത്തി എന്ന് പറയുന്നൊരു കത്തിയുണ്ട്. ഇത് നമ്മുടെ സാധാരണ നാടൻ കത്തി, പഴയ തനി നാടൻ കത്തി. അപ്പോൾ ഈ രണ്ട് കത്തി കൊണ്ട് ടാപ്പ് ചെയ്യുമ്പോൾ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ജബോങ് കത്തിക്ക് ടാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കുഴിയിൽ നിന്ന് കുന്നിലേക്കോ കുന്നിൽ നിന്ന് കുഴിയിലേക്കോ ഇറങ്ങാനൊരു പ്രയാസമുള്ളത് കൊണ്ട് അവർ പരമാവധി ആ പ്ലാറ്റ്ഫോമിന് പാരലായിട്ട് തന്നെ അവർ അതിനെ മാർക്ക് ചെയ്യുകയാണ് പതിവ്. പക്ഷെ അതിനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാർക്ക് ചെയ്യാം. ഈ മരം നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തിൽ ഇപ്പൊ ഇങ്ങോട്ട് ചരിഞ്ഞിരിക്കുന്ന ഒരു മരമാണ്. ദേ അടുത്ത മരം ഞാൻ കാണിച്ചു തരാം. ദേ ഈ മരം, ഇത് പ്ലാറ്റ്ഫോമിന് ഓപ്പോസിറ്റായിട്ട് ചരിഞ്ഞിരിക്കുന്ന മരമാണ്. സാധാരണ പ്ലാറ്റ്ഫോമിന് എതിർവശത്തേക്കാണ് മറിയുന്നത്, ചരിയുന്നത്. ഇത് പ്ലാറ്റ്ഫോമിന് ഓപ്പോസിറ്റായിട്ട് ചരിഞ്ഞിരിക്കുന്ന ഒരു മരമാണ്. ഈ മരത്തിനെ നമ്മൾ ഈ ജബോങ്കത്തിയുടെ ഉദ്ദേശത്തിൽ തന്നെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ കുറേ കാലം ഇത് വെട്ടും. വെട്ടിക്കഴിഞ്ഞൊരു പത്ത് വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞ് നമ്മളിതിനെ അനുവദനീയമായ രീതിയിൽ കമഴ്ത്തി വെട്ടുന്നൊരു സമ്പ്രദായം വരും. സ്ലോട്ടർ ടാപ്പിന് മുമ്പ് നമ്മൾ കമഴ്ത്തി വെട്ടുന്നൊരു സമ്പ്രദായം വരും. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ പാല് കൃത്യമായിട്ട് നമ്മുടെ വെട്ടുചാലിൽ കൂടി ഒഴുകി നമ്മുടെ ചില്ലിൽ വന്ന് നമുക്ക് ചിരട്ടയിൽ വീഴത്തില്ല. കാരണം ഈ മരത്തിന്റെ ചരിവ് ഒരു പ്രശ്നം തന്നെയാണ്, അത് പല ഭാഗത്തേക്ക് പോകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ മരത്തിന്റെ ചരിവ് പ്രധാനമായിട്ട് ശ്രദ്ധിച്ച് ആ മരത്തിന്റെ ചരിവനുസരിച്ച് തന്നെ വേണം നമ്മൾ ആ മരത്തിന് മാർക്ക് ചെയ്യാൻ.
ഏത് റബ്ബർ മരമാണെങ്കിലും നമ്മളൊരു തോട്ടത്തിൽ സാധാരണഗതിയിൽ മുൻകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത് ഒരിടത്ത് നിന്ന് നോക്കിയാൽ എല്ലാ ചിരട്ടയും ആ കപ്ലിങ്ങിൽ തന്നെ ഇരിപ്പുണ്ടോ, അത് മറിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരേ രീതിയിൽ ഒരേ ലെവലിൽ ചെയ്തു പോകുന്നൊരു സമ്പ്രദായം മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് അനുവർത്തിച്ച് വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന ദോഷം, നമുക്കിതെന്നും ആദായം കിട്ടാനുള്ള ഒരുപാട് വർഷത്തേക്ക് മുപ്പത് വർഷത്തേക്ക് ആദായം കിട്ടാനുള്ള ഒരു മരമാണ് നമ്മൾ അതിനെ ടാപ്പ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് പരമാവധി ആദായം അതിനകത്ത് കിട്ടണം. ഒട്ടും മണ്ണിൽ വീണ് നശിച്ചു പോകാതെ, അത് മൺപാലായി പോകാതെ, പട്ടയിൽ നിന്ന് മറിഞ്ഞു പോകാതെ നമ്മൾ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് തീർച്ചയായിട്ടും ഉള്ളതാണ്. അതുകൊണ്ട് മരത്തിന്റെ ചരിവറിഞ്ഞ് മരമറിഞ്ഞ് കൊടിയിടണമെന്ന് പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ എന്ന് പറയുന്നത് പോലെ മരമറിഞ്ഞേ ആ മരത്തിന് മാർക്ക് ചെയ്യാവൂ. ചിലപ്പോൾ ടാപ്പിംഗ് ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവും, ഒരേ രീതിയിൽ വെട്ടിപ്പോകാൻ കഴിയത്തില്ല. പക്ഷെ ആ മരത്തിന്റെ ചരിവറിഞ്ഞതിനെ മാർക്ക് ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് അതിനെ ചില്ലടിച്ച് വെച്ചാൽ ഒരു തുള്ളി പാല് പോലും വേസ്റ്റ് പോകത്തില്ല, കൃത്യമായിട്ട് നമ്മുടെ കപ്പിൽ വീഴും. അപ്പൊ ഈ മരം ടാപ്പ് ചെയ്യാൻ പരുവം ആയിരിക്കുന്ന ഒരു മരമാണ്. നല്ല വണ്ണമുണ്ട്, ഏതാണ്ട് പത്ത് മുപ്പത് ഇഞ്ചിന് മുകളിൽ വണ്ണമുണ്ട്. സാധാരണ തുണിത്തേപ്പാണ് ഉപയോഗിക്കുന്നത്, ഞാനതിന് തുണിത്തേപ്പ് ഉപയോഗിക്കുന്നില്ല. അതിന് പകരം എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, ഒരു ചരടുണ്ട്. എങ്കിലും നിങ്ങളുടെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ അതൊന്ന് പിടിച്ചു കാണിക്കുകയാണ്. മുപ്പത്തിയൊന്ന് ഇഞ്ച് വണ്ണം ഇതിനുണ്ട്. ദേ മുപ്പത്തിയൊന്ന് ഇഞ്ചോളം ഇതിന് വണ്ണമുണ്ട്. നമുക്ക് ഇരുപതിഞ്ച് വണ്ണം മതി, എങ്കിലും മുപ്പത്തിയൊന്ന് ഇഞ്ച് വണ്ണമുണ്ട്. അപ്പൊ അത് പക്വതയായ ഒരു മരമാണ്. അപ്പൊ ഈ മരത്തിന്റെ നീളം അനുസരിച്ച് ഓരോന്നിനും ടേപ്പ് പിടിച്ച് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ വെറും ഒരു കയറെടുത്തു, അതിന്റെ നടുക്കൊരു കെട്ടിട്ടിട്ടുണ്ട്. ദേ ഇതുപോലൊരു കെട്ട്. നമുക്ക് ഏത് ചെറുകിട കർഷകനും സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിന് ആരെയും വിളിക്കേണ്ട കാര്യമില്ല, ആരെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു ഐഡിയ ആണ് ഞാൻ പറയുന്നത്. നമ്മുടെ മരം ടാപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് അളവെടുക്കാൻ വേണ്ടിയിട്ട് ദേ ഈ ഒരു സാധനം, ഒരു കുറച്ച് നീളത്തിലുള്ള ഒരു കയറെടുത്തു, അതിൻ്റെ നേരെ മധ്യത്തിലൊരു കെട്ടിട്ടു. ഇരുപതിഞ്ച് അളവ്, ചുറ്റുവണ്ണം ഇരുപതിഞ്ച് വരുന്നിടത്ത് നമ്മൾ വീണ്ടും അതിന് ഓരോ രണ്ട് ഭാഗത്ത് ഓരോ കെട്ടിട്ടു. അതൊരു നാൽപ്പതിഞ്ച് നീളത്തിൽ നമ്മൾ എത്ര വേണമെങ്കിലും നമുക്ക് കൂടുതലെടുക്കാം. അവിടെയും നമ്മൾ സമമായിട്ട് നമ്മൾ രണ്ട് കെട്ടിട്ടിട്ടുണ്ട്. ദേ ഇവിടെയും രണ്ട് കെട്ടിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഈ മരത്തിനെ എങ്ങനെ നമുക്ക് അളന്നെടുക്കാം? നമുക്കൊരു ടേപ്പും വേണ്ട, ഇനി ഇനി ടേപ്പിന്റെ ആവശ്യമില്ല. നമ്മൾ ഈ കെട്ടുകൾ മാത്രം മതി നമുക്ക്. അപ്പൊ അതിന് ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഈ മരത്തിന്റെ അളവ് എങ്ങനെയാണ് അറിയുന്നത്? ദേ ഈ മരത്തിലേക്ക് നമ്മൾ ആ കയർ അങ്ങോട്ട് വെച്ചു. ഈ രണ്ട് തുമ്പുകളും നമ്മൾ ആ രണ്ട് കെട്ടും നമ്മൾ ചേർത്ത് പിടിച്ചു. ഇനി നമ്മുടെ കൈ മാത്രം അങ്ങോട്ട് പോയാൽ മതി. ദേ ഇരുപതിഞ്ച് വണ്ണമെന്ന് പറയുന്നത് ഇവിടെ വരെയുള്ളൂ. അതിൽ കൂടുതൽ മുപ്പതിഞ്ച് മുപ്പത്തൊന്ന് ഇഞ്ച് വണ്ണം ബാക്കിയുള്ള സ്ഥലം കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചറിയാം ഈ മരം ആവശ്യത്തിന് വണ്ണമായി. അതിൽ കൂടുതലൊന്നും നമ്മൾ ശ്രദ്ധിക്കാനൊന്നുമില്ല, ഇത്രയും മാത്രം നമ്മൾ നോക്കിയാൽ മതി. വളരെ പെട്ടെന്ന് പെട്ടെന്ന് അളന്നളന്ന് നമുക്ക് ആ മരത്തിൻ്റെ വണ്ണം മനസ്സിലാക്കാൻ കഴിയും. അത് ഒരു ഇഞ്ച് കൂടിയാലും രണ്ടിഞ്ച് കൂടിയാലും നമുക്ക് പ്രശ്നമല്ലല്ലോ, കുറയരുത്. അതേ സമയത്ത് ഇത്രയും വണ്ണം പിടിക്കുമ്പോൾ ഇതിൽ താഴെയായി പോയി കഴിഞ്ഞാൽ, ഇരുപത്തഞ്ചിന് താഴെയായി പോയി കഴിഞ്ഞാൽ ആ മരം ഒരു കാരണവശാലും നമ്മൾ ടാപ്പിങ്ങിന് ഉപയോഗിക്കരുത്. അതിന് പട്ടക്കനം കിട്ടത്തില്ല, ആ മരം വളരാനും പാടാണ്. അത് വളർന്നു വരുമ്പോഴതിന് കട്ടിയും കിട്ടത്തില്ല, പാലും കിട്ടത്തില്ല, അതിന് അത് വളരത്തുമില്ല, അതിന് വളർച്ച, അതായത് തടിക്ക് വളർച്ച ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മളൊരു മരം അളന്നു കഴിഞ്ഞു. അളന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് നമ്മളതിനെ മാർക്ക് ചെയ്യേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മരത്തിൻ്റെ ചരിവ് നോക്കണം, മരത്തിൻ്റെ വണ്ണം നോക്കണം, മരത്തിൻ്റെ ചരിവ് നോക്കണം. ആ മരത്തിൻ്റെ ചരിവനുസരിച്ച് മാർക്ക് ചെയ്തില്ലെങ്കിൽ നാളെ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടാണ് നമ്മൾ കമിഴ്ത്തി വെട്ടോ അല്ലെങ്കിൽ ഈർപ്പം ഉണ്ടാവുന്ന കാലഘട്ടത്തിൽ ആ പാല് മറിഞ്ഞു പോകുന്നതോ. ചരിഞ്ഞു നിൽക്കുന്നൊരു മരം, ഒരു വശത്തേക്ക് ചരിഞ്ഞു നിൽക്കുന്നൊരു മരം, ഞാൻ സപ്പോസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മരം നല്ല ചരിവാണ്. ഈ ചരിഞ്ഞു നിൽക്കുന്ന മരത്തിൽ നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ, ഈ ചരിവിൽ നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ ഈ പട്ടയിൽ നിന്ന് ആ ചരിവനുസരിച്ച് പാല് താപ്പോട്ട് ഒഴുകും. ഈ ചരിവിൽ നിന്ന് പാല് തിരിച്ചു വരും. നമുക്ക് അകത്തേക്ക് എന്തായാലും അതിനെ കമഴ്ത്തി വെട്ടാൻ പറ്റത്തില്ല. നമ്മൾ സാധാരണഗതിയിൽ മാത്രം അതിൻ്റെ പാൽപ്പട്ട മാത്രം എടുത്ത്, അതായത് തണ്ണിപ്പട്ടയിൽ തൊടാതെ നമ്മൾ വെട്ടിയെടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്കതിനെ അകത്തേക്ക് ചരിക്കാൻ കഴിയത്തില്ല. അപ്പം പാല് ഒരുപക്ഷെ ഇതിലേക്കൂടെ അല്പം ഈർപ്പമുള്ള കാലാവസ്ഥയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ പോലും കട്ടിയുള്ള പാലാണുള്ള സമയത്താണെങ്കിൽ പോലും ആ പാൽ ഒലിച്ച് താഴോട്ട് പോകാൻ സാധ്യത. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മരങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ ചരിവനുസരിച്ച് തന്നെ അതിനെ മാർക്ക് ചെയ്യണം. അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ മരത്തിന് ചരിവുള്ളത് ഇപ്പം നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്ററിന് മുകളിൽ നമ്മൾ വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് നമ്മൾ വെട്ടി ഒരു പക്ഷേ ചില ചിലപ്പം പട്ട മരവിച്ച് പോകും, ആ ഭാഗത്തെ പാല് ചിലപ്പോൾ തീർന്നു പോകും, അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും കേട് വരും. നമുക്ക് വീണ്ടും പട്ട നമുക്ക് മേപ്പോട്ടിടണം. ഒറ്റപ്പട്ടയ്ക്ക് തന്നെ നമ്മൾ വെട്ടുമ്പോൾ നമുക്ക് മേപ്പോട്ടിടേണ്ടി വന്നാൽ ഈ ചരിവനുസരിച്ചുള്ള പട്ട നമ്മൾ വെട്ടേണ്ടി വരുമ്പോൾ ഈ ചരിവിന് ചരിവിന് നേരെ തന്നെ, അതായത് ചരിവിൽ തന്നെ നമ്മുടെ പാൽച്ചാല് ഒഴുകി വരത്തക്ക രീതിയിലുള്ള രീതിയിൽ പട്ടയിടണം. നേരെ ഓപ്പോസിറ്റ് ആയിക്കോട്ടെ, അതിന്റെ മുതുക് ഭാഗം, ഇത് നമ്മൾ പള്ളഭാഗമെന്നും മുതുക് ഭാഗമെന്നും സാധാരണ മലയാളത്തിൽ പറയുന്ന അങ്ങനെയാണ്. വളഞ്ഞു നിൽക്കുന്ന ഭാഗത്തെ പള്ളഭാഗമെന്നും ആ വളവിന് ഓപ്പോസിറ്റ് വരുന്ന ഭാഗത്തെ മുതുക് ഭാഗമെന്ന് പറയും. ഈ രണ്ട് ഭാഗത്തുമാണ് നമ്മൾ അതിനെ മാർക്ക് ചെയ്ത് ആ രണ്ട് ഭാഗത്ത് ഒരു ഭാഗത്താണ് നമ്മൾ പാൽപ്പട്ട കൊടുക്കുന്നത്, അടുത്ത പ്രാവശ്യം അപ്പുറത്താണ് ആ പാൽച്ചാല് കൊടുക്കുന്നതെങ്കിൽ ഇതിന് യാതൊരു പ്രശ്നവുമില്ല. രണ്ട് വശത്തും നമുക്ക് വെട്ടാൻ കഴിയും, ഒരു പ്രശ്നവും വരത്തില്ല. അപ്പൊ ഈ ഒരു മരം മാർക്ക് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഇപ്പൊ അങ്ങോട്ട് ചരിഞ്ഞിരിക്കുന്ന ഒരു മരമായതുകൊണ്ട് അതിൻ്റെ ആ വളവും മുതുകും നോക്കിയാണ് ഇതിനെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ എടുത്തിരിക്കുന്ന ആ പട്ടിക അങ്ങോട്ട് ചേർത്ത് വെച്ചു. എന്നിട്ട് ഞാനിതിനെ ഒന്ന് വരയ്ക്കുകയാണ്.
അപ്പം അതിൻ്റെ ഒരു ഭാഗം വരച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ നേർ പകുതി എടുക്കണം. അതിന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആദ്യം വരച്ച ഭാഗത്ത് ആ കയറിൻ്റെ കെട്ടങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഞാനതിനെ ചേർത്ത് പിടിച്ചു. ഇപ്പോൾ അതിൻ്റെ പകുതി വന്നിരിക്കുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ജോയിൻറ്റിലാണ്. ദേ അവിടെയാണ് അതിൻ്റെ ജോയിൻറ്റ്. ആ ജോയിൻറ്റിൽ ഇനി നേരെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് പകുതി തന്നെയാണ്. അത് മരത്തോടെ ചേർത്ത് വെച്ചിട്ട് ചില മരങ്ങൾക്ക് അതിൻ്റെ യൂണിറ്റ് യൂണിറ്റ് എന്ന് പറയുന്നൊരു സംഭവം അറിയാമല്ലോ. ആ തൈ കിളിച്ചു വരുമ്പോൾ പഴയ തൈയും പുതിയ തൈയുമായിട്ട് ചേർന്ന് വരുന്ന യൂണിറ്റിൻ്റെ ഉയരം കാണും. ആ യൂണിറ്റിൻ്റെ തള്ളലുണ്ടെന്നുണ്ടെങ്കിൽ ആ യൂണിറ്റിൻ്റെ തള്ളൽ മാറ്റിയിട്ട് വേണം നമ്മളതിനെ മാർക്ക് ചെയ്യാൻ. അതിന് മുകളിൽ പൊക്കി വെച്ച് വേണം നമ്മൾ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ നമുക്കത് കൃത്യമായിട്ടിരിക്കത്തില്ല. അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഈ നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ, ഇതേ കണ്ടോ നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ, ആ നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ നമ്മളൊരു മാർക്ക് കൊടുക്കുക. അത് രണ്ട് വശത്തും നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററിന് മാർക്ക് വേണം. വരയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്താലും ഏറ്റവും ഉത്തമമാണ്. ഇതിപ്പം ഞാനിത് പറയുന്നത് കൊണ്ട് മാത്രമാണ് ആദ്യം വരയ്ക്കാഞ്ഞത്. ഇപ്പം രണ്ട് വശത്ത് നമ്മൾ മാർക്ക് ചെയ്തു. ഇവിടെയാണ് ഇവിടെയാണ് നമ്മൾ ടാപ്പിംഗ് തുടങ്ങുന്നത്. ഇവിടുന്ന് താപ്പോട്ട്, അല്ലെങ്കിൽ എതിർ സൈഡിൽ അവിടുന്ന് താപ്പോട്ട്. അപ്പോൾ ഇനി ഇതിനെ എങ്ങനെയാണ് നമ്മൾ കോഡ് വെച്ച് വരയ്ക്കുന്നത്? അപ്പോൾ വരയ്ക്കാനെടുക്കുന്നൊരു കോഡ് ദേ ഇതാ, ഇതാണ് സാധനം. ഇങ്ങനെ ചെയ്തെടുക്കുന്നൊരു സാധനത്തിനെയാണ് നമ്മൾ കോഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിന് പല പേരുകൾ പറയുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന കോഡെന്നാണ്. ഈ ഒരു സാധനവും ഇതിനെ മാർക്ക് ചെയ്യാൻ ദേ ഇതുപോലെ വളഞ്ഞ ഒരു സാധനം, നമ്മുടെ ഈ ഉടക്ക് കമ്പി എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്നത് പോലെ നമ്മളൊരു കമ്പി വളച്ചിട്ട് അതിന് മുനയുണ്ടാക്കി ഒരു വളവുണ്ടാക്കിയാലും മതി. അതിന് വലിയ കാര്യമൊന്നുമില്ല. ഈ കോഡ് ഇംഗ്ലീഷിൽ പറയുന്ന ടെംപ്ലേറ്റ് എന്നാണ്, മലയാളത്തിൽ പല പേരുകൾ പറയും. അപ്പോൾ ഈ സാധനം ഇതെങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ, നമ്മൾ എവിടുന്ന് തുടങ്ങുന്നോ തുടങ്ങുന്നിടത്ത് ഇതിനെ കറക്റ്റായിട്ട് ഇതിനെ ആ ലെവലിൽ അങ്ങ് വെക്കുക. ആ നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിനെ പുറകോട്ട് മടക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടെംപ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരയ്ക്കാൻ വളരെ എളുപ്പമാണ്. ദേ ഇങ്ങനെ മുകളിൽ കൂടി വരയ്ക്കാം, ഇതിന് ഇടഭാഗത്ത് വരയ്ക്കണം. ബാക്കിയുള്ള ഇതിപ്പം നമ്മൾ താഴെ ഒന്ന് വരച്ചു, അതിന് മുകളിലൊന്ന് വരച്ചു, അതിന് മുകളിലൊന്ന് വരച്ചു, അതിന് മുകളിലൊന്ന് വരച്ചു, അതിന് മുകളിലൊന്ന് വരച്ചു. അപ്പം അഞ്ച് വരകൾ നമുക്ക് വരുന്നുണ്ട്. ഈ അഞ്ച് വരകൾ നമുക്കൊരു വർഷത്തേക്കുള്ളതാണ്. മൂന്ന് ദിവസം ഇടവിട്ട് ഒരു ദിവസം ടാപ്പ് ചെയ്യുകയാണെങ്കിൽ, മൂന്നിട വിട്ട് ഒരു ദിവസം ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും ഭാഗം ഒരു വർഷത്തേക്ക് ഇഷ്ടം പോലെ ടാപ്പ് ചെയ്യാൻ നമുക്ക് വരയ്ക്കുമ്പോൾ ഇതിനിടയ്ക്ക് നമ്മളൊരു പട്ടിക, ചെറിയ പട്ടിക കഷ്ണം കൊടുത്തേക്കുന്ന ആ ഭാഗത്ത് നമ്മൾ വരച്ചിട്ടില്ല എന്നുള്ളൊരു വിഷമവും നമുക്ക് വേണ്ട. അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ടാപ്പിങ്ങാൻ അറിയാം, അത് കൃത്യമായിട്ട് തന്നെ ആ ഒരു ചാലിക്കൂടെ തന്നെ പോകും. അതല്ല വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും മാറ്റി വെച്ചിട്ട് നമുക്കതിനെ വേണമെങ്കിൽ അത് വരച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ അതിന് ടെംപ്ലേറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ വരച്ച് കൊടുക്കാം. അതിൻ്റെ ആവശ്യമില്ല, കാരണം സ്വാഭാവികമായിട്ടും കത്തി പോകുന്ന ആ ഒരു ഭാഗത്തൂടെ തന്നെ കടന്നു പോകും. അതുകൊണ്ട് കാര്യമില്ല, ഒരേ ലെവലിൽ തന്നെ കത്തി പോകും. ഇങ്ങനെ ഒരു ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത ഭാഗം കൂടെ ചെയ്യണം. ഒരു ഭാഗം മാത്രം പോരാ. ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് ഭാഗവും ഒരുപോലെ ചെയ്തിടണം. അപ്പോൾ അതിൻ്റെ മറുവശവും നമുക്ക് അടിക്കണം. അപ്പം നമ്മുടെ ഈ ടെംപ്ലേറ്റ് കോഡ് വെച്ച് വരയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുൻഭാഗത്ത്, അതായത് നമ്മുടെ പാൽച്ചാൽ ചെന്നിറങ്ങി നമ്മുടെ ചില്ലിലേക്ക് ചെല്ലുന്ന ഭാഗത്ത് ആദ്യം മാർക്ക് ചെയ്യുന്നത് നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ശരാശരി കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ആ മുകൾ ഭാഗം തന്നെയാണ് ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. അത് ഇതാണ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത മാർക്ക് ഇതാണ്ട് ഇവിടെ ഉണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ മാർക്ക് ഇതാ കിടക്കുന്നു. ആ നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ മാർക്കിലാണ് ഏറ്റവും മുകളിലത്തേത് വരേണ്ടത്. പിന്നെ അതിന് താഴെയുള്ളത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് മാർക്ക് ചെയ്യാം. ഇതിപ്പോൾ തമ്മിൽ ചേർന്നിട്ടില്ല എന്നുള്ള കാര്യത്തിൽ വിഷമമൊന്നും വേണ്ട. വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, ചേർന്നില്ലെങ്കിലും കുഴപ്പമില്ല. അത് ടാപ്പിങ്ങിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ അങ്ങ് പൊക്കോളും, അത്രയേ ഉള്ളൂ. ഒരു തുള്ളി പാല് ഇതിനകത്തൊന്ന് പൊടിഞ്ഞു എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അതൊന്നും അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയാണ് നമുക്ക് വളരെ നിസ്സാരമായിട്ടൊരു റബ്ബർ മരം വളരെ പെട്ടെന്ന് ടാപ്പ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കോഡ് വെച്ച് വരച്ചെടുക്കാൻ ഏതൊരു സാധാരണക്കാരനും കഴിയുന്നൊരു സംഭവമാണ്. അതിനുവേണ്ടി ഒരാളെ കിട്ടിയില്ല എന്ന് പറയുന്നൊരു പ്രശ്നം വേണ്ട. ഇതുപോലെ മുപ്പത് ഡിഗ്രി ചരിവുള്ളൊരു ടെംപ്ലേറ്റ് മാത്രം ഉണ്ടാക്കുക, മുപ്പത് ഡിഗ്രി ചരിവുള്ളൊരു ടെംപ്ലേറ്റ് ഉണ്ടാക്കുക, ഇതുപോലൊരു മൊനയൻ സൂചി ഉണ്ടാക്കുക. ഒരു പട്ടിക കഷ്ണമായാലും മതി. അതിന് ഒന്നര മീറ്റർ നീളമുള്ളത് വേണം, ഒന്നേകാൽ മീറ്റർ മാർക്ക് ചെയ്യുക. ആ മാർക്ക് അനുസരിച്ച് അത് കോഡ് വരയ്ക്കുവാൻ വേണ്ടിയിട്ട് അതിനെ അടയാളപ്പെടുത്തുക. ബാക്കി മുകളിലേക്ക് ഒരുപാട് ഉയരം, വിസ്തൃതി കൂടുന്നതനുസരിച്ച് നമ്മുടെ സ്കെയിലിന് ഉയരം കൂടും. അതായത് നമ്മൾ തുടങ്ങുന്നത് എത്രയാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് തീരുന്നത്, നമ്മുടെ വെട്ടുചാല് വന്ന് തീരുന്നത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ തൊട്ട് വണ്ണം കൂടുന്ന മരത്തിനനുസരിച്ച് നമ്മുടെ സ്കെയിലിന് ഉയരം കൂടുതൽ വേണ്ടി വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ റബ്ബർ മരങ്ങൾ ടാപ്പിങ്ങിന് വേണ്ടി എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് റെഡിയാക്കി നിർത്തുന്നത് എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തു. അത് ഒരല്പം നീണ്ടുപോയി എന്നുള്ളത് എനിക്കറിയാം. ഇനി നമുക്ക് തുടങ്ങേണ്ടത് ടാപ്പിംഗ് ആണ്. ആ ടാപ്പിംഗ് ഏത് കാലാവസ്ഥയിൽ ഏത് സമയത്ത് എപ്പോഴാണ് തുടങ്ങേണ്ടത് എന്നുള്ളത് അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും നമസ്കാരം.
Thank you.